ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മളുടെ ചരിത്രമാണ്, അതായത് ഹോമോസേപ്പിയൻസ് അഥവാ നമ്മളുടെ ചരിത്രം. അപ്പൊ നമുക്ക് ആ ഒരു കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ നേരെ ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പേ എനിക്ക് നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാനുണ്ട്. അതിന്റെ ഉത്തരങ്ങൾ നിങ്ങൾക്ക് ആദ്യം എന്താണ് ഇതിന് ഉത്തരമായിട്ട് തോന്നിയത് എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ചോദ്യം ഇതാണ്, നമ്മൾ എന്തിൽ നിന്നാണ് ഉത്ഭവിച്ചു വന്നത്? അപ്പോ നിങ്ങളെ ഭൂരിഭാഗം ആളുകളുടെയും ഉത്തരം ഈ ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വന്നൊരു ഉത്തരമായിരിക്കും മനുഷ്യർ കുരങ്ങന്മാരിൽ നിന്ന് ഉണ്ടായതാണെന്ന്. എന്നാൽ ശരിക്കും ഈ ഒരു കൺസെപ്റ്റ് തെറ്റാണ്. ശരിക്കും നമ്മൾ മനുഷ്യർക്കും കുരങ്ങന്മാർക്കും ഒരു പൊതു പൂർവികനുണ്ടായിരുന്നു 7 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ്. ആ 7 മില്യൺ വർഷങ്ങൾക്ക് മുമ്പേ ആ പൊതു പൂർവികനിൽ നിന്ന് നമ്മളും നമ്മളിലാവാൻ പോകുന്ന മറ്റൊരു പൂർവികനും അതുപോലെ തന്നെ നമ്മുടെ ചിമ്പാൻസികളുടെയും ഗൊറില്ലകളുടെയും നമ്മുടെ ഒറാങ്കുട്ടന്മാർ പോലെയുള്ള ഗ്രേറ്റ് ഏപ്സിന്റെ പൂർവികന്മാരും ഉരുത്തിരിഞ്ഞു പോവുകയായിരുന്നു. അങ്ങനെ ഡൈവേർട്ട് ചെയ്ത് പോയി വരുമ്പോഴാണ് നമ്മുടെ ചരിത്രം തുടങ്ങുന്നത്. ആദ്യമായി നമുക്ക് ഏർലി ഹോമിനിൻസ് എന്ന് പറയുന്ന വിഭാഗം, എന്ന് വെച്ചാൽ ഏർലി ആയിട്ടുള്ള ഹ്യൂമൻസുമായിട്ട് റിലേറ്റഡ് ആയ ഒരു വിഭാഗം. അതിനകത്ത് പെടുന്ന രണ്ടെണ്ണമാണ് ആർഡിപിത്തക്കസ് റാമിഡസ്, അതേപോലെ തന്നെ സഹലാൻട്രോപ്പസ് ടിച്ചഡൻസിസ്. അപ്പൊ ഈ രണ്ട് വിഭാഗങ്ങളും കുറെ കാലങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നതാണ്. ആർഡിപിത്തക്കസ് റാമിഡസ് എന്ന് പറയുന്നത് ഏകദേശം 4.4 മില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോ ഈ ഒരു സ്പീഷീസിനെ കുറിച്ച് നോക്കുകയാണെന്ന് വെച്ചാൽ, ഈ ആർഡിപിത്തക്കസ് റാമിഡസിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇതുവരെ ഉണ്ടായിരുന്ന നമ്മുടെ ഹ്യൂമൻസിന്റെ പൂർവികര് നമ്മൾ നാല് കാലിൽ നടന്നിരുന്നവരാണ്. അതായത് ഇന്ന് കാണുന്ന നമ്മുടെ പ്രൈമേറ്റുകളെ പോലെ നാല് കാലിൽ നടക്കുന്നതാണ്. ചില പ്രൈമേറ്റിന് അപ്രൈറ്റ് ആയിട്ട് നിൽക്കാമെങ്കിലും നടക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. അപ്പോ ഇങ്ങനെ ഈ ഒരു ആർഡിപിത്തക്കസ് റാമിഡസ് ആണ് ട്രീയിൽ നിന്ന് പുറത്തിറങ്ങി നടക്കാൻ വേണ്ടി ശ്രമിച്ച ആദ്യത്തെ ഈ ഒരു മനുഷ്യന്റെ എന്താ പൂർവികൻ എന്ന് പറയുന്നത്. ഈ ട്രീയിൽ നിന്ന് അവർക്ക് ആദ്യം എന്ന് പറയുന്നത് അതിന്റെ ഇടയ്ക്ക് കൂടി കുറേയധികം വംശനാശത്തിനുള്ള ഭീഷണികൾ വരുന്നുണ്ടായിരുന്നു. അതായത് പലതരം ചൂടും തണുപ്പും എല്ലാം അവർ ജീവിച്ചിരുന്ന സ്ഥലങ്ങളിൽ വന്നിരുന്നു. അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിന്റെ ലഭ്യത, ഇപ്പൊ ഒരു മരത്തിലാണ് അത് താമസിക്കുന്നതെങ്കിൽ ആ മരത്തിലെ ഭക്ഷണത്തിന്റെ ലഭ്യത തീർന്നു കഴിഞ്ഞാൽ അടുത്ത മരത്തിലേക്ക് അവർക്ക് ചാടി യാത്ര ചെയ്യാനുള്ള ഒരു ഇതുണ്ട്. പക്ഷെ അത് പയ്യെ പയ്യെ മാറി വന്നു. പിന്നീട് നമ്മുടെ ബോഡി നടക്കുന്നതിന് അനുയോജ്യമായിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ കൈകളൊക്കെ മുമ്പത്തെ പോലെ ആയിരുന്നില്ല, വലുതായി. പക്ഷെ നമ്മുടെ കാല് ഇപ്പൊ കാണുന്ന പോലെ ആയിരുന്നില്ല. എന്നുവെച്ചാ എന്തിലും അള്ളിപ്പിടിക്കുന്ന ഒരു കൈ, നമ്മുടെ കൈ പോലെ തന്നെയുള്ള ഒരു കാലായിരുന്നു അന്നുണ്ടായിരുന്നത്. എന്നാൽ ആർഡിപിത്തക്കസ് റാമിഡസ് തന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി അങ്ങനെ നടക്കാൻ വേണ്ടി ശ്രമിച്ചത് കൊണ്ടാണ് നമ്മുടെ ഈ ഒരു അപ്രൈറ്റ് ആയിട്ട് നമുക്ക് നടക്കാൻ ഇന്നും സാധിക്കുന്നത്. അങ്ങനെ ഈ ആർഡിപിത്തക്കസ് റാമിഡസ് ഇങ്ങനെ നടന്ന് പതിയെ പതിയെ ചില്ലകളിലും മറ്റുമൊക്കെ പിടിച്ച് നടന്ന് അവിടെ നിന്ന് അവിടെ അതിനെ സർവൈവ് ചെയ്തു. അങ്ങനെ എവല്യൂഷൻ വീണ്ടും വരികയാണ്. കുറച്ച് കാലങ്ങൾ കഴിയുമ്പോൾ പുതിയൊരു വിഭാഗം വരികയാണ്, ഓസ്ട്രലോപിത്തസീൻസ്. ഓസ്ട്രലോപിത്തസീൻസിനകത്ത് രണ്ട് വിഭാഗങ്ങളുണ്ട്. ഒന്ന് ഓസ്ട്രലോപിത്തിക്കസ്, രണ്ട് പരാന്ത്രോപ്പസ് എന്ന് പറയുന്ന ഒരു വിഭാഗം. ഇതിനകത്ത് പരാന്ത്രോപ്പസ് നമ്മുടെ വഴി കൂടെ വന്നില്ല, പരാന്ത്രോപ്പസ് മറ്റൊരു വഴിയിലേക്ക് പോയി. അത് പരാന്ത്രോപ്പസ് റൊബസ്കസും പരാന്ത്രോപ്പസ് ബോയ്സി എന്ന് പറയുന്ന രണ്ട് വിഭാഗത്തിൽ അതില്ലാതെയായി, ആ വിഭാഗം ഇല്ലാതെയായി. അതിനകത്ത് ഓസ്ട്രലോപിത്തക്കസ് എന്ന് പറയുന്ന വിഭാഗമാണ് നമ്മളിലേക്ക് വരുന്നത്. ഈ ഓസ്ട്രലോപിത്തക്കസ് അതിനകത്ത് പ്രധാനപ്പെട്ട വിഭാഗങ്ങളാണ് Australopithecus africanus, Australopithecus afarensis, Australopithecus garhi തുടങ്ങിയവ. ഇവ ഏകദേശം 2.5 മില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇവരെന്ന് പറയുന്നത് കുറച്ചുകൂടി നന്നായിട്ട് നടക്കാം, നമ്മളുടെ പോലെ നടക്കാൻ പറ്റില്ല എന്ന് മാത്രം. ഇവർക്ക് നടക്കാൻ പറ്റും, പക്ഷേ നമ്മുടെ പോലെ എഫേർട്ട്ലെസ്ലി, നമ്മളൊക്കെ സാധാരണ എളുപ്പത്തിൽ നമുക്ക് നടക്കാൻ പറ്റുമല്ലോ, ഇവർക്ക് അതുപോലെ നടക്കാൻ പറ്റില്ല. എന്നാലും അവർക്ക് കുറച്ച് എഫേർട്ട് കൊടുത്തിട്ട് അവർക്ക് നടക്കാൻ പറ്റും. അങ്ങനെ ഇവരിങ്ങനെ നടക്കുമ്പോൾ ഒരു വ്യത്യാസം വരികയാണ് ഇവരുടെ ശരീരത്തിൽ, ഇവരുടെ നട്ടെല്ലിന് വ്യത്യാസം വരികയാണ്. അപ്പോൾ ഈ സ്പൈനിൽ വരുന്ന ഈ ഒരു വ്യത്യാസം നമുക്ക് ബൈപെഡലിസം എന്ന് പറയുന്ന ഒരു കരുത്ത് നൽകുകയാണ്. നമ്മൾ ഇന്ന് നടക്കുന്ന പോലെ നമുക്കിങ്ങനെ രണ്ട് കാലിൽ നടക്കാൻ പറ്റുന്നത് ഈ ബൈപെഡലിസം എന്ന് പറയുന്ന ഈ സംവിധാനത്തിന്റെ ഗുണം കൊണ്ടാണ്. ഈ സംവിധാനം ഈ ഒരു ഓസ്ട്രലോപിത്തക്കസിന് കൂടിക്കൊണ്ടേയിരുന്നു. അങ്ങനെ എവല്യൂഷൻ വീണ്ടും വരികയാണ്. ഈ ഓസ്ട്രലോപിത്തസീൻസ് കഴിഞ്ഞു പോവുകയാണ്. അത് കഴിഞ്ഞ് അടുത്തതായി വരുന്നതാണ് ഹാൻഡി മാൻ, അഥവാ നമ്മുടെ ഏറ്റവും അടുത്തത് ഈ ഹോമോ ജീനസ് എന്ന് പറയുന്ന ജീനസ് അപ്പോഴാണ് വരുന്നത്. അതിനകത്തെ ഹോമോ ഹാബിലിസ് എന്ന് പറയുന്നതാണ് ഹോമോ ജീനസിലെ ആദ്യ പൂർവികൻ എന്ന് പറയുന്നത്. അതിന്റെ പേരാണ്, അതിന്റെ മറ്റൊരു വിളിപ്പേരുണ്ട് ഹാൻഡി മാൻ. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മളുടെ കൈകൾ മുമ്പ് മരത്തിലൊക്കെ തൂങ്ങാനും അങ്ങനെയുള്ള രീതിയിലായിരുന്നു പ്രയോജനപ്പെട്ടിരുന്നത്. ഈ ഒരു ഹോമോ ഹാബിലിസിക്ക് എത്തിയപ്പോൾ കൈകൾ നല്ല പ്ലക്ക് ചെയ്യാനുള്ള പവർ, അത് ഈ ഹോമോ ഹാബിലിസ് പ്ലക്ക് ഈ സംഭവങ്ങൾ ഈ ഭക്ഷണങ്ങളൊക്കെ ഈ പ്ലക്ക് ചെയ്ത് തിന്നാൻ വേണ്ടിയുള്ള കഴിവുണ്ടാവുകയാണ്. അപ്പോൾ ഈ ഹോമോ ഹാബിലിസ് ഇത് മറ്റൊരു കാര്യത്തിനും കൂടി ഉപയോഗിച്ചു. ഈ ഫ്രൂട്ട്സിന്റെ ഒക്കെ ലഭ്യത കുറയുമ്പോൾ ഹോമോ ഹാബിലിസിന് മീറ്റ് തിന്നാൻ വേണ്ടിയുള്ള തോന്നലുകൾ ഉണ്ടാവുകയാണ്, കാരണം മറ്റൊന്നും തിന്നാൻ കിട്ടാത്ത അവസ്ഥകൾ വരുമ്പോൾ. അങ്ങനെ ഈ ഹോമോ ഹാബിലിസ് ആണ് ആദ്യമായിട്ട് മനുഷ്യരിൽ ടൂൾസ് കണ്ടുപിടിക്കുന്നത്. എന്ന് വെച്ചാൽ അവർ ആദ്യമായിട്ട് ടൂൾസ് ഉണ്ടാക്കിയത് കല്ലുകൾ വെച്ചാണ്. ഈ കല്ലുകൾ കൊണ്ട് മൃഗങ്ങളെ കൊല്ലാമെന്നുള്ളൊരു ഇതിലാണ് ഈ ഒരു ഹോമോ ഹാബിലിസ് ടൂൾസ് ഉണ്ടാക്കുന്നത്. പക്ഷെ അന്ന് ഭയങ്കര കോമ്പറ്റീഷൻസ് ഉണ്ടായിരുന്നു ഹോമോ ഹാബിലിസിന്. പല പല ഭയങ്കരമായിട്ടുള്ള മാംസബുക്കുകൾ ആ കാലത്തും ഉണ്ടായിരുന്നു. അപ്പോൾ ഹോമോ ഹാബിലിസിന് അതിന്റെ ഭക്ഷണം കൃത്യമായിട്ട് കിട്ടിയിരുന്നില്ല.
അങ്ങനെ ഹോമോ ഹാബിലിസ്, ആ ഹോമോ ഹാബിലിസുകൾ പിന്നീട് സ്കാവഞ്ചേഴ്സ് ആയി മാറി. എന്ന് വെച്ചാൽ അവർക്ക് എന്ത് കിട്ടിയാലും തിന്നും. ഈ സ്കാവഞ്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഇന്നും ഉണ്ട്. നമ്മൾ കഴുകന്മാര്, കാക്കകൾ, ഹൈനകൾ, ഇതെല്ലാം സ്കാവഞ്ചേഴ്സ് ആണ്. അതായത് ചത്ത ജീവികളെയൊക്കെ ഇവർ തിന്നും. അങ്ങനെ ചത്ത് കിടക്കുന്ന ജീവികളെയൊക്കെ ഇവർ തിന്നാൻ തുടങ്ങിയപ്പോൾ പിന്നീട് കാർണിവോഴ്സ് ഒക്കെ തിന്ന് ബാക്കിയുള്ളത് മാത്രമേ ഇവർക്ക് തിന്നാൻ കിട്ടുള്ളൂ. അപ്പൊ ഇവർ ഈ ബോൺസ് എടുത്തിട്ട് ആ കല്ലുകൊണ്ട് ബോൺസ് അടിച്ച് പൊളിക്കും. അപ്പൊ അതിൻ്റെ ഉള്ളിലുള്ള മജ്ജ അത് വളരെയധികം ന്യൂട്രീഷ്യസ് ആയിട്ടും എനർജി കിട്ടുന്ന ഒരു വസ്തുവാണ്. അങ്ങനെ ആ ബോൺ മാരോ കഴിച്ചിട്ടാണ്, അല്ലെങ്കിൽ അസ്ഥിമജ്ജ കഴിച്ചിട്ടാണ് ആ ഒരു ഡയറ്റിലേക്ക് അസ്ഥിമജ്ജ എന്ന് പറഞ്ഞൊരു സംഭവം വരികയാണ്. അതുകൊണ്ട് തന്നെ അവർ കുറെ കാലം സർവൈവ് ചെയ്തു. അതിനുശേഷം വരുന്നതാണ് ഹോമോ ഇറക്റ്റസ്. നമ്മുടെ ഫയറിനെ കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ അതിനെ നിർമ്മിക്കാൻ വേണ്ടിയിട്ടും കഴിഞ്ഞത് ഹോമോ ഇറക്റ്റസിനായിരുന്നു. ഇതുവരെ നമ്മൾ കണ്ടത് ഒരു സ്കാവഞ്ചർ ആയിട്ടുള്ള നമ്മുടെ പൂർവികരെയാണ്. എന്നാൽ ഹോമോ ഇറക്റ്റസ് സ്കാവഞ്ചറിലുപരി ഒരു മികച്ച ഹണ്ടറായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഹോമോ ഇറക്റ്റസ് മികച്ച ടൂളുകൾ ഉണ്ടാക്കി. ആ കൊന്ന ഇരയെ തീ ഉപയോഗിച്ച് ചുട്ട് കരിച്ച് തിന്നു. അപ്പോൾ ആ ചുട്ട് കരിച്ച് കഴിക്കുന്ന മാംസം വളരെ അതേപോലെ തന്നെ എളുപ്പത്തിൽ ചൂ ചെയ്ത് തിന്നാൻ പറ്റുന്നതാണ്, ചവച്ച് തിന്നാൻ പറ്റുന്നതാണ്. അല്ലാതെ നമ്മൾ റോ ആയിട്ട് തിന്നുന്ന അല്ലെങ്കിൽ പച്ചയ്ക്ക് തിന്നുന്ന മാംസം വളരെ കട്ടിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ മാംസം ഇവരുടെ ഡയറ്റിലെത്തുകയാണ്. അതുപോലെ തന്നെ ഈ ഹോമോ ഇറക്റ്റസ് കുറച്ച് സോഷ്യൽ ആയിട്ടുള്ള ബന്ധങ്ങൾ മറ്റുള്ള ഹോമോ ഇറക്റ്റസുകളോട് ഉണ്ടാക്കി തുടങ്ങി. അങ്ങനെ ആദ്യമായിട്ട് നമ്മളിലേക്ക് ഒരു ഫാമിലി പോലെ ജീവിക്കുന്നത് ഹോമോ ഇറക്റ്റസ് ആണ്. അങ്ങനെ ഈ ഒരു ഹോമോ ഇറക്റ്റസ് ഒരുപാട് മീറ്റ് കൺസ്യൂം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നമ്മുടെ ബ്രെയിനിൽ ഒരു വലിയൊരു റെവല്യൂഷൻ തന്നെ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണത്. അതായത് നമുക്ക് ഇത്രയും കാലമായിട്ട് ഒരുപാട് അങ്ങനെ പ്രോട്ടീൻ കിട്ടിയിരുന്നില്ല. എന്നാൽ മാംസം എന്ന് വെച്ചാൽ പ്രോട്ടീൻ്റെ ഒരു നല്ല കലവറ തന്നെയാണ്. അപ്പൊ ഈ പ്രോട്ടീൻ നമുക്ക് കിട്ടുമ്പോൾ നമ്മുടെ ബോഡി വളരുന്ന ഈ പ്രോട്ടീൻ്റെ ഒരു സഹായത്തോടെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു മാംസം കഴിക്കുന്നതോടെ ഈ ഡയറ്റിൽ വ്യത്യാസം വന്നതോടെ നമ്മുടെ ബ്രെയിനിൻ്റെ സൈസ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ നമ്മുടെ ബ്രെയിന് ഇങ്ങനെ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി ഈ ഇങ്ങനെ മാംസം കഴിക്കുന്നതുകൊണ്ട്. അങ്ങനെ ഹോമോ ഇറക്റ്റസ് ആണ് ആദ്യമായിട്ട് നമ്മുടെ ഈ ഒരു ആഫ്രിക്കയിൽ നിന്ന് പോയിട്ട് നമ്മുടെ ഏഷ്യയിലേക്കും അതേപോലെ തന്നെ യൂറോപ്പിലേക്കും ഒക്കെ പടർന്നത്, ഇങ്ങനെ ട്രാവൽ ചെയ്ത് ചെന്ന് എത്തിയത്. അപ്പൊ നമുക്കൊരു ഡൗട്ട് വരും, ഈ ഏഷ്യ യൂറോപ്പ് ഇവരൊന്നും കണക്റ്റഡ് ആയിട്ടല്ലല്ലോ നിൽക്കുന്നേ, ഇതിനൊക്കെ കടലിന്റെ അപ്പുറം കടക്കണ്ടേ? അപ്പൊ ആ ഒരു ക്വസ്റ്റ്യന് നമ്മൾക്ക് എപ്പോഴും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിനുള്ള ഉത്തരമാണ് നമ്മൾക്ക് അന്ന് നമ്മൾ ചെറുതായിട്ട് ഈ ഒരു ഏഷ്യയും ഈ എല്ലാ ഭൂഖണ്ഡങ്ങളും ചെറുതായിട്ട് ഒന്നിച്ച് നിൽക്കുന്ന ഒരു ടൈമായിരുന്നു അത്. ഈ ഭൂഖണ്ഡങ്ങൾ ഇപ്പോഴുള്ള പോലെ ആയിരുന്നില്ല, ചില ഭൂഖണ്ഡങ്ങളൊക്കെ അടുത്ത് കൂടി ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ആ വഴി കൂടെ ട്രാവൽ ചെയ്ത് പോകാൻ പറ്റും.
അങ്ങനെ ഈ ഒരു ഹോമോ ഇറക്റ്റസ് ഏഷ്യയുടെയും അതേപോലെ തന്നെ നമ്മുടെ യൂറോപ്പിലും ഒക്കെ വരികയാണ്. അങ്ങനെ അവ ഇങ്ങനെ ട്രാവൽ ചെയ്ത് പോയി. അങ്ങനെ നമ്മൾ ഇപ്പോഴും ആഫ്രിക്കയിലുണ്ടായിരുന്നു ഹോമോ ഇറക്റ്റസ്. അങ്ങനെ കുറച്ച് കാലം കഴിയുകയാണ്. കാലം കഴിഞ്ഞ് പോകുമ്പോൾ അവിടെ യൂറോപ്പിൽ ഒരു സ്പീഷീസ് ഉണ്ടാവുകയാണ്, ഹോമോ നിയാണ്ടർത്താൽസ്. നമ്മളെ പോലെ അല്ലായിരുന്നു ഹോമോ നിയാണ്ടർത്താൽസ്. അവർ നല്ല കോൾഡായ ക്ലൈമറ്റിൽ ജീവിക്കുന്ന ഒരു കേവ്മൻ ആയിരുന്നു. അവര് വളരെ സ്ട്രോങ്ങും ആയിരുന്നു നമ്മളെ അപേക്ഷിച്ച്. നമ്മൾ ഇപ്പോൾ നോർമൽ ആയിട്ടുള്ള ഒരു ബോഡിയാണ്, പക്ഷെ അവരുടെ ഭയങ്കര ബൾക്കായിട്ട് നല്ല സ്ട്രോങ് ആയൊരു ബോഡിയാണ് ആ തണുപ്പത്ത് ജീവിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അവരുടെ സ്കിൻ കളറ് നമ്മൾ ആഫ്രിക്കയിൽ നിന്ന് വന്നതാണെങ്കിലും അവരുടെ സ്കിൻ കളറ് മാറ്റം വരികയാണ് ഈ ഒരു ഐസിൽ ജീവിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഹോമോ നിയാണ്ടർത്താൽസ് എന്ന് പറയുന്ന ഒരു സ്പീഷീസ് ഉണ്ടായിരുന്നു. അവർക്ക് നമ്മുടെ അത്രയും തന്നെ സൈസുള്ള ഒരു ബ്രെയിൻ ഉണ്ടായിരുന്നു. ഏകദേശം 1350 cc ഉണ്ടായിരുന്നു അവരുടെ ബ്രെയിനിന്റെ ഒരു സൈസ് എന്ന് പറയുന്നത്. നമ്മുടെ ബ്രെയിനും ഏകദേശം അതേ സൈസ് തന്നെയാണ് ഉണ്ടാവുക. അങ്ങനെ പിന്നീട് നമ്മൾ ആഫ്രിക്കയിൽ ഉത്ഭവിക്കുകയാണ് ഹോമോ ഇറക്റ്റസിൽ നിന്ന്. അങ്ങനെ നമ്മൾ ഈ ഒരു ആഫ്രിക്ക വഴി ഹോമോ ഇറക്റ്റസ് ചെയ്ത പോലെ ആഫ്രിക്ക വഴി വന്ന് നമ്മൾ ഏഷ്യയിലേക്കും എല്ലായിടത്തേക്കും വരികയാണ്. അപ്പോൾ ഏഷ്യയിലുണ്ടായിരുന്നു, നമ്മൾ യൂറോപ്പിൽ നിയാണ്ടർത്താൽസ് ആണെങ്കിൽ ഏഷ്യയിൽ ഡെനിസോവൻസ് എന്ന് പറയുന്ന ഒരു വിഭാഗം ഉണ്ടായിരുന്നു. അവർ നിയാണ്ടർത്താൽസിനെ പോലെ തന്നെ പക്ഷെ പല പല വ്യത്യസ്തമായ ഇതുണ്ടായിരുന്നു, കൾച്ചേഴ്സ് ഒക്കെ അവർക്കുണ്ടായിരുന്നു. അപ്പൊ നിയാണ്ടർത്താൽസിന്റെ ഒരു കൾച്ചർ പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് മരിച്ചവരെ ബെറി ചെയ്യുന്നത് നമ്മളല്ല, നിയാണ്ടർത്താൽസ് ആണ്. അവർക്ക് ഇതേപോലത്തെ ചില വിശ്വാസങ്ങളുണ്ട് തന്നെ. ഇവര് ഇങ്ങനെ മരിച്ച ആളുകളെ കുഴി കുഴിച്ചിട്ട് അതിനകത്ത് മരിച്ച ആളുകളെ ശരീരം വെച്ച് അതിനകത്ത് കല്ലിട്ട് മൂടുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു നിയാണ്ടർത്താൽസ് ഈ ഒരു ബെറിയലൊക്കെ പ്രാക്ടീസ് ചെയ്തിരുന്നു. അങ്ങനെ ഈ ഒരു ഹോമോ സാപ്പിയൻസ് എല്ലായിടത്തും വരാൻ തുടങ്ങി. അങ്ങനെ ഈ ഹോമോ സാപ്പിയൻസ് വന്നപ്പോ ബാക്കിയുള്ള എല്ലാ സ്പീഷീസ് ഹ്യൂമൻസും പയ്യെ പയ്യെ എക്സ്റ്റിങ്ക്റ്റ് ആവാൻ തുടങ്ങി. അതുപോലെ തന്നെ നിയാണ്ടർത്താൽസ് എക്സ്റ്റിങ്ക്റ്റ് ആവാനുള്ള കാരണം എന്തെന്ന് ഇതുവരെ തെളിഞ്ഞിട്ടില്ല. അതിനെന്താണ് കാരണമെന്ന് പല പല തിയറികളുണ്ട്. അതിനകത്ത് ഒന്നാണ് ഇവർക്ക് എന്തെങ്കിലും വംശനാശം സംഭവിക്കാനുള്ള ഒരു കാരണമാണ് ഇവർക്ക് എന്തെങ്കിലും ഒരു മഹാമാരി വന്നിട്ടുണ്ടാവാം. ഇപ്പൊ നമുക്ക് ഇവിടെ കൊറോണ വന്നിട്ടുണ്ട്, നമ്മൾ എല്ലാവരും വംശനാശം സംഭവിച്ചു പോയിട്ടില്ല, നമുക്ക് അത്യാവശ്യം നല്ല പോപ്പുലേഷൻ ഉണ്ട്. പക്ഷെ അവർക്ക് അത് അത്രയും പോപ്പുലേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരു ശക്തിയായിട്ടുള്ള ഒരു മഹാമാരി വന്നിരുന്ന അവര് ഇല്ലാതെയായിട്ടുണ്ടാവാം. ചിലപ്പോ നമ്മളതിനെ സർവൈവ് ചെയ്തിട്ടുണ്ടാവാം, നമുക്ക് സർവൈവ് ചെയ്യാനുള്ള പവർ ഉണ്ടായിരിക്കാം ചിലപ്പോ ആ ഒരു മഹാമാരിയെ. അല്ലാതെ ചിലപ്പോ നമ്മൾ തന്നെ അവരെ കൊന്നതായിരിക്കാം.
അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാരണങ്ങളുണ്ട്. അല്ലെങ്കിൽ അവർക്ക് നാച്ചുറൽ സെലക്ഷൻ വന്നിട്ടുണ്ടാവാം. എന്ന് വെച്ചാൽ നമ്മൾ ഓരോരോ പ്രതിസന്ധികൾ വരും നമ്മുടെ എർത്തിൽ, അതിനെ സർവൈവ് ചെയ്ത സ്പീഷീസേ പിന്നെ മുന്നോട്ട് പോവുള്ളൂ. അപ്പൊ ചിലപ്പോൾ അവർക്ക് അതും സർവൈവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. പക്ഷേ എന്നാൽ പോലും ഇവരെല്ലാം നിയാണ്ടർത്താൽസ് ഇതുവരെ സർവൈവ് ചെയ്തിട്ടില്ല നമ്മൾ ഈ കാലം വരെ. എന്നാൽ പോലും നമ്മൾ അവര് പോയത് നമ്മളുടെ അടുത്തുനിന്ന് ഇല്ലാതെയായി പോയത് നമ്മളുടെ ഉള്ളിലെ 6% DNA തന്നിട്ടാണ്. ഒരു നോൺ ആഫ്രിക്കൻ ആയിട്ടുള്ള ഏഷ്യയിലും യൂറോപ്പിലും ജീവിക്കുന്ന മനുഷ്യരുടെ DNA എടുത്തു നോക്കുകയാണെങ്കിൽ ഏകദേശം 6% നിയാണ്ടർത്താൽസിന്റെ DNA ആണ്. അതേപോലെ തന്നെ ഓസ്ട്രേലിയയിലുള്ള മനുഷ്യരുടെ DNA എടുത്തു നോക്കുമ്പോൾ ഏകദേശം 6% ഡെനിസോവന്മാരുടെ DNA ആണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും ഒരു 100% ഹോമോസേപ്പിയൻസ് അല്ല, നമ്മുടെ ഉള്ളിലും നിയാണ്ടർത്താലുകളുണ്ട്. കാരണം അവർ രണ്ടാളും ആ ഒരു കാലത്ത് മേറ്റ് ചെയ്ത് അതിന്റെ ഹൈബ്രിഡ് ആയിട്ടുള്ള കുട്ടികളുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നടന്നു വരുമ്പോഴാണ് ഇത്രയും ഒരു ശതമാനം നിയാണ്ടർത്താലുകളുടെ ജീന് നമ്മളുടെ ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞ് കണ്ടെത്തുന്നത്. അപ്പൊ നമ്മളിപ്പോ കുറെ നമ്മൾ ഹ്യൂമൻസിന്റെ ബന്ധുക്കളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അവരൊക്കെ ഇല്ലാതെയായവരാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് തന്നെ കുറച്ച് ആളുകൾ നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്. എന്നുവെച്ചാൽ അവരെ ഒരുപാട് കാലമൊന്നും ഇവരെ പോലെ അത്രയ്ക്കും ഒരുപാട് കാലമൊന്നും ജീവിച്ചില്ല. അതേപോലെ തന്നെ നമ്മളിപ്പോ വിചാരിക്കുന്നത് എന്താണ്, നമ്മളാണ് ഏറ്റവും കൂടുതൽ കാലം നന്നായിട്ട് ജീവിച്ചത് എന്നൊക്കെയാണ്. കാര്യം നമ്മൾ ഈ ഫാമിങ്ങും ഇതെല്ലാം കണ്ടുപിടിച്ച് കുറച്ച് സക്സസ്ഫുൾ ആയിരുന്നു. പക്ഷെ നമ്മളെക്കാൾ സക്സസ്ഫുൾ ആയ ഒരു വിഭാഗമായിരുന്നു ഹോമോ ഇറക്റ്റസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതായത് അവർ ഏകദേശം 2 വർഷത്തോളം ഇവിടെ ഈ ഒരു ലോകത്ത് നിന്ന് സർവൈവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാലം ഇവരിങ്ങനെ സർവൈവ് ചെയ്തിട്ടുണ്ട്. ഈ 2 വർഷത്തോളം ജീവിച്ചിരുന്നിട്ടുണ്ട്. 2 മില്യൺ വർഷത്തോളം ഇവര് ഈ ഒരു ജീവിച്ചിരുന്നിട്ടുണ്ട്. അപ്പോൾ ഇവരാണ് നമ്മൾ ഈ ഒരു സ്റ്റോൺ ടൂൾസ്, ഒരു നല്ല കൂർത്ത സ്റ്റോൺ ടൂൾസ് ഉണ്ടാക്കുകയും അതേപോലെ തന്നെ ഫയറിനെ ഉപയോഗിക്കാൻ പഠിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു കുടുംബമായിട്ട് ജീവിച്ചു. ഏകദേശം നമ്മളിൽ ഉള്ള ക്യാരക്ടറിസ്റ്റിക്സിൽ കുറെ എണ്ണം ഹോമോ ഇറക്റ്റസ് കൊണ്ടുവന്നതാണെന്നുള്ളതിൽ സംശയമില്ല. അപ്പോ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് കുറെ ആളുകൾ ഇനിയും പറയാനുണ്ട്. ഹോമോ ലോങ്കി അഥവാ ഡ്രാഗൺ മാൻ റീസെന്റ് ആയിട്ട് ചൈനയിൽ വെച്ച് ഡ്രാഗൺ റിവർ എന്ന് പറയുന്ന റിവറിന്റെ അടുത്തായിട്ട് കണ്ടുപിടിച്ചുകൊണ്ട് ഡ്രാഗൺ മാൻ എന്ന് പേരുള്ള ഹോമോ ലോങ്കി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. അതേപോലെ തന്നെ ഫ്ലോറസ് മാൻ. ഈ ഫ്ലോറസ് മാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹോമോ ഫ്ലോറൻസിസ് എന്നാണ് ഇതിന്റെ ശാസ്ത്രനാമം. ഈ ഒരു ഹോമോ ഫ്ലോറൻസിസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഫ്ലോറസ് എന്ന് പറയുന്ന ഇന്തോനേഷ്യയിലെ ഒരു ഐലൻഡിലാണ് ജീവിക്കുന്നത്. ഇവര് ഭയങ്കര കുള്ളന്മാരായിരുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. നമ്മൾ സാധാരണ മനുഷ്യരെ പോലെ ആയിരുന്നില്ല ഇവര്. ഏകദേശം 1 മീറ്ററിനെക്കാട്ടി താഴെ ഹൈറ്റിലായിരുന്നു ഇവര് ഉണ്ടായിരുന്നത്. നല്ലോണം ചെറുതായിരുന്നു ഇവര്. അത് ആ ഒരു ഐലൻഡ് നേഷനിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്നതിന്റെ ഒരു എവല്യൂഷൻ വന്നതാണ്. അതുപോലെ തന്നെ ഹോമോ ഹൈഡൽബർഗൻസിസ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അത് എന്ന് പറയുന്നത് ഹോമോ ഇറക്റ്റസിനെ പോലെ തന്നെ യൂറോപ്പ് ഭാഗത്ത് ജീവിച്ചാണ്.
നമ്മൾ യൂറോപ്പിലെത്തിയിട്ട് ഹോമോ എറക്ടസിന് തന്നെ ഒരു ഇതായി മാറിയതാണ്. പക്ഷെ അതും എക്സ്റ്റിങ്ക്റ്റ് ആയിപ്പോയി. ഇങ്ങനെയുള്ള വിഭാഗങ്ങളാണ് ഈ ഒരു ജീവിച്ചിരുന്നത്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഡെനസോവൻസും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇങ്ങനെയുള്ള ഇനിയും നമ്മളുടെ ഈ ഒരു എന്താ പറയുക, നമ്മുടെ ചരിത്രം എന്ന് പറയുന്ന ഒരു വലിയൊരു പസിലാണ്. അതിലെ വെറും നാലോ അഞ്ചോ അല്ലെങ്കിൽ ഒരു 10 പീസുകൾ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇനിയും കുറെ കുറെ നമുക്ക് കണ്ടെത്താനുണ്ട്, ഇൻക്ലൂഡിങ് എങ്ങനെയാണ് നിയാണ്ടർത്താൽ ഇല്ലാതെയായത് എന്നുള്ളൊരു കാര്യം വരെ. അപ്പൊ നമുക്ക് ഈ ഒരു ഇനി നിങ്ങൾ പറയുകയാണെന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ ഈ ഓരോരോ സ്പീഷീസിനെ കുറിച്ച് നമുക്ക് ഓരോരോ വീഡിയോസ് ഉണ്ടാക്കാം. അവരെ കുറിച്ച് ഓരോരോ സ്പീഷീസിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഉണ്ടാക്കാം. ഓരോരോ വീഡിയോകളായിട്ട് ഇങ്ങനെ ഇടാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് ഉണ്ടായതെന്ന് ഇപ്പൊ എല്ലാവർക്കും ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പേ തന്നെ ഞാനൊരാളെ പരിചയപ്പെടുത്തി തരാം. കിച്ചു വാടാ. ഇതാണ് എന്റെ അനിയൻ കിച്ചു എന്ന് പറയുന്ന, ശരിക്കുള്ള പേര് അലൻ ആസാദ് എന്നാണ്. അവനിപ്പോ 5 വയസ്സായിട്ടുണ്ട്. ആള് ഭയങ്കര വികൃതിയും അതേപോലെ തന്നെ അത്യാവശ്യം ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. ആയി പറഞ്ഞു കിച്ചു. അപ്പോ ഇനി ചിലപ്പോ അവന് ചില വീഡിയോസിൽ ഇങ്ങനെ വരുന്നുണ്ടാവും. അവന് ഇതേപോലെ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോ അടുത്ത വീഡിയോ കാണുമ്പോഴത്തേക്കും ബൈ.